ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മൂന്നാമത്തെ പാർട്ട് പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന ബ്രൗൺ ഷുഗർ മയക്കുമരുന്നിൻ്റെ നിറം എന്ത്? വെളുത്ത നിറം. മദ്യവും പുകയിലയും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ലഹരി വസ്തു ഏതാണ്? കഞ്ചാവ്. ഗഞ്ച സൈക്കോസിസ് എന്ന രോഗത്തിന് കാരണമാകുന്ന മയക്കുമരുന്ന്? കഞ്ചാവ്. കഞ്ചാവ് ചെടിയിൽ നിന്ന് ലഭിക്കുന്ന കറ ഏതാണ്? മാരിജുവാന. കോൾ ടാറിലും പുകയില പുകയിലും കാണുന്ന ഈ രാസവസ്തു ക്യാൻസർ ഉണ്ടാക്കാൻ തീവ്രശേഷിയുള്ളതാണ്. ഏതാണ് ആ രാസവസ്തു? ബെൻസോപൈറീൻ. 1985 സെപ്റ്റംബർ 16-ന് ലോകസഭ പാസാക്കിയ ഏത് ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ കഞ്ചാവിൻ്റെ ഉപയോഗം ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിന് വിധേയമാക്കിയത്? Narcotic Drugs and Psychotropic Substances Act. പുകയില പുകയിലടങ്ങിയിട്ടുള്ള ഈ വിഷം മറ്റു കോശങ്ങൾക്ക് ഓക്സിജൻ നൽകുവാനുള്ള ചുവന്ന രക്താണുക്കളുടെ ശേഷി കുറയ്ക്കുന്നു. ഏതാണ്? Carbon monoxide. ഒരു സിഗരറ്റിൽ അടങ്ങിയിരിക്കുന്ന ശരാശരി നിക്കോട്ടിൻ്റെ അളവ് എത്രയാണ്? 12 mg. Alcohol എന്ന പദം രൂപം കൊണ്ടത് ഏത് പദത്തിൽ നിന്നാണ്? അൽ കുഹൂൽ എന്ന അറബിക് പദത്തിൽ നിന്ന്. സംസ്ഥാന സർക്കാരിൻ്റെ ലഹരി വർജന പരിപാടിയായ വിമുക്തി മിഷൻ ആരംഭിച്ചത് ഏത് വർഷമാണ്? 2016 ജൂൺ. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ ഏതാണ്? എഥനോൾ. കേന്ദ്ര പുകയില റിസർച്ച് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? രാജമുന്ദ്രി. ലോക കായിക രംഗത്ത് ഉത്തേജക മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന സംഘടന ഏതാണ്? World anti doping agency. കഞ്ചാവിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ആൽക്കലോയിഡ്? Tetrahydrocannabinol. Opium poppy എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന്? കറുപ്പ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മോർഫിൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? ഇന്ത്യ.
കറുപ്പിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ശക്തിയേറിയ ഒരു മയക്കുമരുന്നും വേദനാസംഹാരിയുമാണ് മോർഫിൻ. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ലഹരി വസ്തു ഏതാണ്? സോമരസം. വിഷമദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥം ഏത്? Methyl alcohol. പുകയിലയുടെ ജന്മദേശം എവിടെയാണ്? തെക്കേ അമേരിക്ക. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? പോർച്ചുഗീസ്. ഡ്രഗ്സിനോടുള്ള ഭയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഫാർമക്കോഫോബിയ. മദ്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദുർഭൂതമേ, നിന്നെ വിളിക്കാൻ മറ്റു പേരുകളില്ലെങ്കിൽ ഞാൻ നിന്നെ ചെകുത്താൻ എന്ന് വിളിക്കും. ഇത് ആരുടെ വാക്കുകളാണ്? William Shakespeare. ലഹരി വസ്തുക്കളുടെ വ്യാപനം നിയന്ത്രിക്കാൻ NDPS act നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1985. Narcotic Drugs and Psychotropic Substances ആക്റ്റാണ് NDPS. അടുത്തത് കൂട്ടുകാർക്കായുള്ള ഒരു ചോദ്യമാണ്. പഞ്ചശീലങ്ങളിൽ ഒന്നായ മദ്യപാനം ചെയ്യരുത് എന്ന സന്ദേശം നൽകിയത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.